കേരളത്തിന് അർഹതപ്പെട്ട പണം നൽകാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടുക്കിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗ ആക്രമണം തടയാൻ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പാക്കേജ് കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞതായി മുഖ്യമന്ത്രി ആരോപിച്ചു.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണാർത്ഥം കോതമംഗലം, രാജാക്കാട്, കട്ടപ്പന എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചത്. കേരളത്തിലെ ക്ഷേമ പെൻഷൻ അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെന്ന് പിണറായി വിജയൻ ആരോപിച്ചു. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പണം നൽകാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. ഇക്കാര്യത്തിൽ കോൺഗ്രസുകാർ ബി ജെ പിക്കൊപ്പമാണെന്നും അദ്ദേഹം ആരോപിച്ചു. വന്യമൃഗ ആക്രമണം തടയാൻ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പാക്കേജ് കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞു. ഇപ്പോഴത്തെ വനനിയമം മാറ്റണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ പതിനെട്ട് യു ഡി എഫ് എം പിമാരുടെയും ശബ്ദം പാർലമെന്റിൽ ഉയർന്നില്ലെന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി.
ഇവിടെ മനുഷ്യനോ വന്യജീവിക്കോ പ്രാധാന്യം? മനുഷ്യജീവനല്ലേ വിലകൽപ്പിക്കേണ്ടത്? ലോകത്ത് ഇവിടെ മാത്രമാണോ വന്യജീവി? ലോകത്ത് പല രാഷ്ട്രങ്ങളിലും വന്യജീവികളില്ലേ? ആ വന്യജീവികളെല്ലാം ഇവിടുത്തെ പോലെ സംരക്ഷിച്ചു നിർത്തുകയാണ്. എന്താ നമുക്ക് മാത്രം ഒരു പ്രത്യേക സംരക്ഷണ രീതി? ഇതെപ്പോ വന്നതാ? ഇതിന്റെ ഉത്തരവാദി കോൺഗ്രസ് അല്ലേ?
കട്ടപ്പനയിൽ നടത്തിയ യോഗത്തിൽ ഷാജി കാഞ്ഞമല അധ്യക്ഷനായിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ, എം എൽ എമാരായ എം എം മണി, വാഴൂർ സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Idukki.